അവിടെ ഒരു കച്ചവടം നടക്കുന്നുണ്ട്.
ആറ് കിട്ടിയാ പോത്ത് വാങ്ങണ്ടല്ലോ.
ഉം
ആറ് കിട്ടിയ പോത്ത് വാങ്ങണ്ടല്ലോ.
ഇവിടെയും കച്ചവടം നടക്കുന്നുണ്ട്, അവിടെയും കച്ചവടം നടക്കുന്നുണ്ട് കേട്ടോ.
ഉം.
രണ്ട് കച്ചവടമാണ്, പിടിയും വലിയും.
അയാൾ ചൂണ്ടി വർത്തമാനം പറയുന്നുണ്ട്.
ആ പിടിയും വലി കച്ചവടമാണ്.
ഉം.
എന്താ ഇവിടെ ഒരു കച്ചവടം നടക്കുന്നുണ്ട്. എല്ലാം പാടെ ഇപ്പൊ യൂട്യൂബിൽ പിടിക്കാൻ പറ്റില്ല, ഏതായാലും ഒന്നാ പിടിക്കാൻ പറ്റുള്ളൂ.
ഉം. ഉം.
അപ്പൊ അത് അത് പിടിക്കാം. അതാ അതാ ആ ഏ ഇടിക്കല്ലേ ഇടിക്കല്ലേ. ഉം വിട് വിട് വിട്, വിട്ടുകൊടുക്ക് വിട്ടുകൊടുക്ക്. പോട്ടെ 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 പോട്ടെ. പോത്ത് പോവാൻ കൂട്ടാക്കണില്ലാന്ന്. ഉം ഇതാ ഇതാ കൊടുത്തിട്ട് അത് കൊടുത്ത് അത് കൊടുത്ത്. ഇതാ ഇവിടെ വേറെ നടക്കുന്നുണ്ട്. തന്തല തട്ടിയിടുമ്പോ അവിടെ ആയിരം അഡ്വാൻസ് കൊടുത്ത്. ആ കരാതി വേണമെന്നാ പറഞ്ഞു. കരാതിക്ക പോവുള്ളൂ എന്നാ പറഞ്ഞു.
ഉം.
ആ പോയി പോയി, ആ കൊണ്ടുപോണ്. ആ ആ കയറ് നീട്ടിട്ട് കൊടുക്കാണ്. ഈ രണ്ടും മേടിച്ചിട്ടാ. ആ ആ ഓരോന്ന് കൊടുത്താ മതി.
എല്ലാവർക്കും എത്തണ്ടേ?
ആ ഓരോന്ന് കൊടുത്താ മതിട്ടാ, രണ്ടെണ്ണം കൊടുക്കണ്ട.
ഒരു മുറിച്ചെടു മുറിച്ചെടുക്കാനില്ല.
ആ ഇതെന്താ കുമ്പളങ്ങ മുറിച്ചു കൊടുക്ക?
ആ
ആ അതന്നെ, കൊടുത്തോട് കൊടുത്തോട്. കച്ചവടം നടക്കണ ഏരിയയിലാണ് ഇപ്പൊ വീഡിയോ പിടിച്ചും കൊണ്ടിരിക്കണേ.
ഉം.
പെരുമ്പിലാവ് ചന്ത. ആ പോണിട്ട രണ്ട് മൂപ്പന്മാര്. ആ പോണ് ആ പോണ്. ഏയ് ആ പോത്തുകള്. ഇത് കച്ചവടം ചെയ്യാനുള്ള ഒരു പരിപാടിയിലുള്ളത്. അവിടെ കച്ചവടം പറഞ്ഞിട്ടുണ്ട്.
ഇത് വരുന്നല്ലേ?
ഏ നിങ്ങളെടുക്ക പോണ്?
ആ ഇത് പോലടോ.
ഏ ഏ
ആ ഇത് കണ്ടോ?
രണ്ടെണ്ണം മേടിച്ചു കൊടുക്ക്.
ഓനക്ക് വേണ്ട പറഞ്ഞു. ഓനക്കൊന്നും ഒന്നും വേണ്ട.
രണ്ടെണ്ണം എത്ര? ഒന്ന് പത്തല്ലേ?
എന്നാ പത്താ
ഈ ഈ നിക്കണ രണ്ടെണ്ണം ഒന്ന് പത്ത്, ഒന്ന് പത്ത് വില പറയണത്.
ഞാൻ രണ്ടെണ്ണം മതി. രണ്ടെണ്ണം മേടിക്കണം.
ഏത്?
രണ്ടെണ്ണം തൊണ്ണൂറ് രൂപ.
ഏ തൊണ്ണൂറ് റുപ്യൊക്കെ ഇല്ല.
ഏ ഇല്ലേ?
ആ പോണ് വേറെ ഒന്ന്.
ഓ ആളെ കൊല്ലും, ആളെ കൊല്ലുമാര്.
ആ ആ ആ ആളെ കൊല്ലു. ഈ പോണ് ഈ പോണ്.
ഞാനോട് എത്ര ഉണ്ട് നമുക്ക് കഴിച്ചോ?
ഏ
നമുക്ക്
എൺപത് റുപ്യ കൊടുക്ക.
ചോദിച്ചോക്കട്ടെ.
ഉം
എൺപത്തഞ്ചിനാണെങ്കിൽ ചോദിച്ചു പറഞ്ഞു. എൺപതിനഞ്ച് നമുക്ക് കിട്ടുമോ?
ആ അതാ ചോദിക്കണ്ട. ഈ നടക്കണ വായിക്കുള്ള കുറച്ച് കച്ചവടങ്ങളാ ഒക്കെ ഒഴിവാക്കുക. എഴുപത്തയ്യായിരം എഴുപത്തയ്യായിരം പറയണ പോത്തളാട്ടാ. അതിൻ്റെ അടിയിലും പറഞ്ഞവരുണ്ട്, ഒക്കെ ഉണ്ട്. ഇതൊക്കെ എത്ര വില പറഞ്ഞ്?
അറുപത്തഞ്ച് റുപ്യ.
അറുപത്തയ്യായിരം മേനിയുടെ പോത്തളാട്ടാ. അറുപത്തി അയ്യായിരം പറയുന്ന പെരുമ്പിലാവ് ചന്തയിലെ പോത്തുകൾ.
ഇത് അറുപത്തയ്യായിരം.
ഇത് അറുപത്തയ്യായിരം. ഇതാ ഒക്കെ അതിൽ വെട്ടാനാവല്ലേ?
അത് ശരിയാവോ? എത്രക്കുണ്ട്? ഞാൻ തരൂല.
എത്ര തരിക?
ഇതൊക്കെ എത്ര എത്ര തരണോ?
എത്ര തരിക? എത്ര ഞമ്മക്ക് തരിക? ഞമ്മക്ക് എത്രയാ തരിക?
ഞാൻ നയിച്ചോ കായ്. ഞാൻ പറഞ്ഞില്ലേ എന്നോട് മലയാളത്തിൽ.
ആ
മലയാളത്തിൽ എന്താ പറയുന്നത്?
ബാബു.